Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പോൾ LDC, CPO, degree level തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആവുന്ന മലയാളത്തിന്റെ ഒരു സ്റ്റഡി പ്ലാൻ ആണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മലയാളം ഇതുവരെ തുടങ്ങാത്തവർക്കും മലയാളം വലിയ പിടിയില്ലാത്തവർക്കും ഒക്കെ 25 ദിവസം കൊണ്ട് മലയാളം പഠിക്കാം. അതിനായിട്ട് നിങ്ങൾ പഠിക്കേണ്ട പ്രധാന ഭാഗങ്ങളെ എല്ലാം ചേർത്തുകൊണ്ടാണ് നമ്മൾ 25 ദിവസത്തെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. 4 ദിവസത്തെ റിവിഷൻ കഴിഞ്ഞു. ഇന്ന് 1 മുതൽ 4 വരെയുള്ള എല്ലാ ദിവസത്തെയും കൂടെ പഠിക്കാനുള്ള ടോപ്പിക് ചേർത്ത ഒരു മോക്ക് ടെസ്റ്റ് ആണ് ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും പഠിച്ച് എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഈ സ്റ്റഡി പ്ലാനിൽ ചേർത്ത് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ friendly PSC Telegram ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതിൽ ലിങ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ട് പഠിച്ചിട്ട് നിങ്ങൾക്ക് ആദ്യം മോക്ക് ടെസ്റ്റിന്റെ ലിങ്കിൽ കയറി ചെയ്യാവുന്നതാണ്. ചോദ്യം ഇതാണ്: ഇരുട്ട് എന്ന വാക്കിന്റെ പര്യായം അല്ലാത്തതേത്? തമസ് ഇരുട്ടാണ്, കാന്തം ഇരുട്ടാണ്. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധ്വനി എന്ന വാക്കിന് ഒച്ച എന്നാണ് അർത്ഥം, സ്വരം എന്നാണ് അർത്ഥം. അപ്പൊ ഇരുട്ട് മൂലം വഴിയൊക്കെ കാണാതെ പേടിക്കുക, അല്ലെങ്കിൽ അല്ലാണ്ട് പേടിച്ച് ഇങ്ങനെ ആളുകൾ ഒച്ച വയ്ക്കും, അമ്മയാന്നൊക്കെ പറഞ്ഞ ഒച്ച വയ്ക്കും, ധ്വനി ഉണ്ടാക്കാൻ സഹായിക്കുകയാണ് അല്ലെ. ഇരുട്ട് മൂലം ഇങ്ങനെ ഒച്ചയിൽ കാറി ധ്വനി ഉണ്ടാക്കും. ആ ഒരു അർത്ഥത്തിലാണ് ധ്വാം എന്നൊരു പേര് ഇരുട്ടിന് വന്നത്. ഇതാണ് അന്ധകാരം, ഇരുട്ടാണ്. അപ്പൊ ഇതിൽ വരാത്ത പദം ഏതാണ്? നിടിലം. അപ്പൊ ഇരുട്ടിന്റെ പര്യായം അല്ലാത്തത് നിടിലമാണ്. നിടിലം എന്ന് വെച്ചാൽ എന്താ? നെറ്റി. ഓർക്കാനുള്ള കോഡ്. എന്റെ നെറ്റിയുണ്ടോ? എന്തൊരു കിടിലം നെറ്റിയാ. നിങ്ങളുടെ നെറ്റിയൊക്കെ എന്ത് കിടിലം നെറ്റിയാ. അപ്പൊ നമ്മുടെയൊക്കെ നെറ്റി നല്ല കിടിലം നെറ്റിയാണെന്ന് ഓർത്താല് നിടിലം നെറ്റിയാണെന്ന് ഓർക്കാം. അപ്പൊ നിടിലത്തിൽ ഒരാൾക്ക് കണ്ണുണ്ടല്ലോ, അത് ആരാണ്? ശിവൻ. അപ്പൊ നിടിലത്തിൽ അക്ഷിയുള്ള ശിവന് നമുക്ക് നിടിലാക്ഷൻ എന്ന് പറയാം കേട്ടോ. നിടിലാക്ഷൻ ശിവന്റെ പര്യായമാണ്. തവള പദത്തിന്റെ പര്യായം കണ്ടെത്തുക. തവള സ്ഥിരം PSC ചോദ്യമാണ്. പിന്നെ 10ാം ക്ലാസ്സിൽ കുട്ടികൾക്ക് പഠിക്കാനുണ്ട് ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം എന്നൊക്കെ. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ ദർദുരം, ദർദുരമാണ് ഉത്തരം. ദർദുരം തവളയാണ്. വാരണം എന്താണ്? വാരണമൃഗം കരടി വൻപുലികൾ പാമ്പും ഘോരതരമായി വനഭൂമിയിൽ നടപ്പൂ. വാരണം ആനയാണ്. അടുത്തത് കമട്ടം. കമട്ടം ആമയാണ്. കമട്ട ഗർദഭം. ഗർദഭം എന്നാൽ കഴുതയാണ് കേട്ടോ. ഗർദനം ചെയ്യുന്നത് ഇങ്ങനെ അങ്ങനെ മേന്നാണോ കരയുന്നത്? എങ്ങനെയാണേലും അങ്ങനെ ഒച്ചയിൽ ഇങ്ങനെ കരയുന്നത്, ഗർദനം ചെയ്യുന്നത് കൊണ്ടാണ് കഴുതയെ നമ്മൾ ഗർദഭം എന്ന് വിളിക്കുന്നത്. അടുത്തത് പര്യായമല്ലാത്ത വാക്ക് ഏതാണ്? രുധിരം രക്തമാന്ന് പറഞ്ഞു. പാടില്ല പാട്ടുണ്ട്. അബുഭീകരൻ രുധിരപ്രിയൻ, രുധിരം രക്തമാണ്. പണമില്ലാത്തവൻ പിണം. പിണമെന്ന് വെച്ചാൽ ശവം. പിണമിടുന്ന സ്ഥലമാണെന്ത്? ശ്മശാനം. അപ്പൊ പിണം ശവമാണ്. ബധിരം കേൾക്കാത്ത അവസ്ഥയാണ് ബധിരം എന്ന് പറയുന്നത്. പിന്നെ നിണം, നിണമണിഞ്ഞ കാൽപ്പാടുകൾ. നിണം എന്താണ്? നിണം ചോരയാണ്. നമ്മളോട് ചോദിച്ചേക്കുന്നത് വാക്കല്ലാത്ത, പര്യായം അല്ലാത്തതാണ്. അപ്പോ പര്യായം അല്ലാത്തത് പിണവും ബധിരവും, അതായത് 2ഉം 3ഉം ശരി. ഓപ്ഷൻ സി, ഓപ്ഷൻ സി 2ഉം 3ഉം ശരി. ശരിയായ പദം ഏതാണ്?
ചാച്ചാ കോമ്പിനേഷനിൽ വരുന്ന ഐച്ഛികം ഏതാടാ? എല്ലാവർക്കും അറിയാലോ നമ്മുടെ ഐച്ഛികം, യാദൃച്ഛികം, വിദ്യുച്ഛക്തി, ശിരച്ഛേദം, തുച്ഛം, അനാച്ഛാദനം എല്ലാം ഏതാ? ചാച്ചാ കോമ്പിനേഷൻ. അതായത് ആദ്യത്തെ ഓപ്ഷൻ എ ആണ് ശരി. ശരിയായ പദം അനർഘം. അനർഘ നിമിഷം. അനർഘ നിമിഷം എന്ന് പറയുമ്പോൾ നമ്മൾ മേഘ കോഡ് എന്തായിരുന്നു? മേഘത്തെ നോക്കുന്നത് വളരെ അനർഘ നിമിഷമാണ്, അതായത് വിലമതിക്കാനാവാത്ത നിമിഷമാണ്. അപ്പൊ മേഘത്തിന്റെ മതി. ഓപ്ഷൻ 3 അനർഘം. മേഘത്തിന്റെ മേഘത്തെ നോക്കുന്ന അനർഘ നിമിഷമാണെന്ന് ഓർത്താൽ മതി. പിന്നെ മേഘത്തിന്റെ കായ അറിയാൻ മേലാത്തവന് ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. കൊല്ലുന്നവൻ എന്നർത്ഥം വരുന്ന ഘാതകന്റെ ഖായും മേഘത്തിന്റെ ഖായും അനർഘത്തിന്റെ ഖായും സെയിം ആണ്. ഇതെല്ലാം മുൻകാല ചോദ്യം. അണ്ടകടാഹം. അണ്ടകടാഹം എന്ന് പറയുമ്പോ എന്തോ ഏറ്റവും താഴെ, എന്തോ ദൂരം, അങ്ങനെയൊക്കെ ഒരു മീനിങ് അല്ലേ? അപ്പൊ ഈ അണ്ടാവെന്ന് പറയുന്ന പാത്രം കാണുന്നത് നമ്മൾ എന്തോ ഒറ്റത്തെ ഒരു വലിയ പാത്രമല്ലേ? അപ്പൊ കോഡാണ് പറയുന്നത് കേട്ടോ. അതായത് മൂന്നണ്ടാവ് ഇങ്ങനെയും രണ്ടണ്ടാവ് മലത്തിയും വെച്ചിരിക്കും. മൂന്നണ്ടാവ് കമത്തിയും രണ്ടണ്ടാവ് മലത്തിയും വെച്ചിരിക്കുന്ന പോലത്തെ ഉണ്ടായല്ലേ എന്തിന്? അണ്ടകടാഹത്തിന്. മറക്കൂനി. മൂന്നണ്ടാവ് ഇങ്ങനെ, രണ്ടണ്ടാവ് ഇങ്ങനെ, അപ്പൊ ഉണ്ടായായി അണ്ടകടാഹം. ശരിയായ പദം നിഘണ്ടു. നിഘണ്ടു കോഡ് ഓർമ്മയുണ്ടല്ലോ അല്ലെ? അപ്പൊ നിഘണ്ടു ഏത് ആണ്? രണ്ടാമത്തെ നിഘണ്ടു ആണ്. മേഘത്തിന്റെ ഖായും കണ്ടുവിന്റെ ഉണ്ടായും ചേർത്തിട്ടുള്ള നിഘണ്ടു. ക്ലാസ് ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ക്ലാസ്സിലൊക്കെ നല്ല കിടലിനായിട്ട് അഭിനയിച്ച് കാണിച്ച് പഠിപ്പിച്ചതല്ലേ? അടുത്തത് ശരിയായ പദം തിരഞ്ഞെടുക്കുക. പീഡനം. പീഡനം നടത്തിയിട്ട് എവിടെയെങ്കിലും ഒളിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് ഒളിക്കാൻ പോവണ്ട. ഒളിക്കണ്ടാത്ത ഡായാണ്, അകത്തേക്ക് വളയ്ക്കണ്ടാത്ത നേരെ ഇരിക്കുന്ന ഡായാണ് പീഡനം. ഓപ്ഷൻ സി ആണ്. ശരിയായ രൂപമേത്? പരിണത ഫലം നീ അനുഭവിക്കും. പരിണത ഫലമാണ് ശരി. പരിണത ഫലം ഓപ്ഷൻ ബി ആണ് ശരി. കുട്ടികളിൽ വായനാശീലം വളർത്താൻ മുതിർന്നവർ ശ്രദ്ധിക്കണം. ഈ വരിയിൽ തെറ്റായ പദം എന്താണ്? വായനാശീലം അല്ലല്ലോ, പിന്നെ എന്തുവാ ശരി? വായനശീലം, വായനശാല, അങ്ങനെയല്ലേ ശരി? അപ്പൊ വായനാശീലമാണ് തെറ്റ്. ശരി എന്താണ്? നായ്ക്ക് ദീർഘം വേണ്ട, വായനശീലം. ഓർക്കണം എന്താ, എപ്പോഴും ഇങ്ങനെ വായിച്ചോണ്ടിരിക്കാൻ നമുക്ക് ഇഷ്ടമാണോ? അല്ല, ഇച്ചിരി വായിച്ചോണ്ട് നിർത്തുക അല്ലെ, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വായനശീലം, വായനശാല, അത്രയും മതി അല്ലെ? ഇപ്പൊ വായനശീലം നമുക്ക് വായിക്കാൻ ഇഷ്ടമാണ് കേട്ടോ, കോഡിന് വേണ്ടി പറഞ്ഞതാണേ. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രയോഗം ഏതാണ്? നിങ്ങൾ എന്റെ ഷോർട്സ് കണ്ടു കാണുമല്ലോ. പണ്ട് കാലത്ത് എന്ന് പറയരുത്. പണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? പഴയ കാലം എന്നാണ് അർത്ഥം. അതുകൊണ്ട് അതിന്റെ കൂടെ വീണ്ടും ഒരു കാലം ചേർത്ത് തെറ്റിക്കാൻ പാടില്ല. പണ്ട് കാലത്ത് എന്ന് പറയാൻ പാടില്ല. അപ്പൊ ഇത് തെറ്റാണ്, അതല്ല.
അടുത്തത്, നാട്ടിൻപുറങ്ങൾ പഴയകാലത്താൽ സമൃദ്ധമായിരുന്നു. ശരിയാണ്, പഴയകാലം എന്നുള്ളത് ശരിയാണ്. അതുപോലെ സമൃദ്ധമായിരുന്നു എന്നുള്ളതിന്റെ ധായും ശരിയാണ്, യുദ്ധത്തിന്റെ ധായാണ്. നാട്ടിൻപുറങ്ങൾ പഴയ കാലത്ത് നന്മകളാൽ സമർത്ഥമായിരുന്നു. അതായത് നമുക്ക് ഇവിടെ വേണ്ട സമൃദ്ധത്തിന്റെ അർത്ഥം എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു എന്നൊരർത്ഥമാണ്. അതിന് യുദ്ധത്തിന്റെ ധായാണ് വേണ്ടത്. ഈ സമർത്ഥന്റെ അർത്ഥം ബുദ്ധിയുള്ളവൻ എന്നൊക്കെ ഉള്ള അർത്ഥമാണ്. ബുദ്ധിയുള്ളവനെ മറ്റേ രഥത്തിൽ കയറ്റും, അത് രഥത്തിന്റെ ധായാണ് ഇവിടെ. അപ്പൊ അതുമല്ല. ഉത്തരം കിട്ടിയല്ലോ, ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇനി ഇവിടെ പണ്ടുകാലത്ത് വന്നതുകൊണ്ട് അതുമല്ല ഉത്തരം. ശരിയായ വാക്യം, ഞാൻ അവിടെ പോകാമെന്നും അവനെയും കാണാമെന്ന് പറഞ്ഞു. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഗതിയുടെ പ്രയോഗമൊക്കെ പഠിച്ചിട്ടുണ്ട്. ഉമ്മാണ് ചേർക്കണമെങ്കിൽ ഉമ്മ തന്നെ ചേർക്കണം, ഓയാണ് ചേർക്കണമെങ്കിൽ ഓ തന്നെ ചേർക്കണം. ഞാൻ അവിടെ പോകാമെന്നും അവനെയും കാണാമെന്ന് പറഞ്ഞു, അതൊന്നും പറ്റൂല. ഇവിടെ മെന്നും പറഞ്ഞാ ഇവിടെ മെന്നും തന്നെ വേണം, അല്ലെ തെറ്റിപ്പോവും. അപ്പൊ ഓപ്ഷൻ എ തെറ്റാണ്. രണ്ടാമത്തെ നോക്കിയേ, ഞാൻ അവിടെ പോകാമെന്നും അവനെ കാണാമെന്നും പറഞ്ഞു. രണ്ടിടത്തും ഉമ്മുണ്ട്, ഉമ്മുള്ള ബി ആണ് ശരി. ബാക്കിയുള്ളത് നോക്കിയേ, ഞാനവിടെ പോകുമെന്നും അവനെ കാണാമെന്നും പറഞ്ഞു. ഇത് ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഓക്കെ ആണ്. ഞാനവിടെ പോകുമെന്നും അവനെ കാണുമെന്നും പറഞ്ഞു ആണെങ്കിൽ ഓക്കെ ആണ്. പിന്നെ അടുത്തത്, ഞാൻ അവിടെയും പോകുമെന്നും അവനെ കാണാമെന്നും പറഞ്ഞു. വായിക്കുമ്പോഴറിയാലോ തെറ്റാണ്. ഇത് ശരിയായ പ്രയോഗം ഏതാണ്? നോക്കുമ്പോഴേ കാണാം നമുക്ക് വേണ്ട സാധനം എന്താ? ആധുനികീകരിക്കുക. കോഡ് ഓർമ്മയുണ്ടോ? ആധുനികീകരിക്കുമ്പോ എല്ലാം കീട്ടങ്ങ് പൂട്ടും, എല്ലാം തുറന്നിടത്തൊന്നുമില്ല. ഇപ്പൊ ഡിജിറ്റൽ ലോക്കറൊക്കെ വെച്ച് കീട്ട് പൂട്ടുന്ന ഓർത്താല് ഓപ്ഷൻ ലാസ്റ്റ് ഡി ആധുനികീകരിക്കേണ്ടതാണ് ശരി. കീ ആണ് അവിടെ ഇമ്പോർട്ടന്റ്. ലക്ഷണമൊത്ത ആദ്യ മലയാള നോവൽ, ഇത് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് ഇട്ടത്. 1889-ലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകരിച്ചത് കേട്ടോ. ലക്ഷണമൊത്ത ആദ്യത്തെ മലയാള നോവൽ PSC ചോദ്യമാണ്, ഏതാണ്? ഇന്ദുലേഖ. ഇന്ദുലേഖയ്ക്ക് എന്താ ഒരു ലക്ഷണം ഓർത്താൽ മതി. പിന്നെ 1889-ലാണ് സൂര്യ നമ്പൂതിരിപ്പാടൊക്കെ അതിലെ കഥാപാത്രമാണ്. സൂര്യ നമ്പൂതിരിപ്പാട് എന്ന ശൈലിയുടെ അർത്ഥം എന്താ? വഷളൻ. പിന്നെ ഈ നോവലിൽ നിന്ന് ചോദിച്ച മറ്റൊരു ശൈലിയാണ് ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി. എന്താണ് ആ ശൈലിയുടെ അർത്ഥം? അതായത് വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നാണ്. അതായത് സൂര്യ നമ്പൂതിരിപ്പാട് ഇന്ദുലേഖ കല്യാണം കഴിക്കാൻ വന്ന ഇന്ദുലേഖയ്ക്ക് വഷളനെ കണ്ടിട്ട് ഇഷ്ടമില്ല. സൂര്യ നമ്പൂതിരിപ്പാട് എന്താ വേളി കഴിക്കാതെ തിരിച്ചു പോയ നാണക്കേടാ. അപ്പൊ പുള്ളി എന്ത് ചെയ്യും? ആദ്യം ഇന്ദുലേഖയുടെ ആന്റി അവിടെ ഉണ്ടായിരുന്നു, ആന്റിയെ ഒന്ന് ട്യൂൺ ചെയ്യാൻ നോക്കും. ആന്റി നൈസായിട്ട് മാറിക്കളയും. അത് കഴിയുമ്പോഴാണ് ഇന്ദുലേഖയുടെ വേലക്കാരി വരുന്നത്. അപ്പൊ എന്താ, പിന്നെ വേലക്കാരിയെങ്കിലും കഴിച്ചോണ്ട് പോകാന്ന് വിചാരിച്ച് വേലക്കാരിയെ ട്യൂൺ ചെയ്യാണ്. അപ്പൊ സൂര്യ നമ്പൂതിരിപ്പാടിന്റെ മനോഭാവമാണ് ഇന്ദുലേഖ ഇല്ലെങ്കിൽ ദാസി. അതാണ്. ദയിത, ജായ ഇവ എന്തിന്റെ പര്യായങ്ങളാണ്? ദയിത എന്ന വാക്ക് ഒരു വിലാപം എന്ന് പറയുന്ന വിലാപകാവ്യം ഉണ്ടല്ലോ, അതില് വരുന്ന ഒരു വാക്കാണ് ദയിത എന്നുള്ളത്. ഭാര്യയുടെ ഒരു പര്യായം അവിടെ യൂസ് ചെയ്തേക്കാണ്. അപ്പൊ ദയിതയും ജായയും ഒക്കെ ആരാണ്?
ഭാര്യയാണ്. ചില ഭാര്യമാർക്ക് ഭയങ്കര ദയയായിരിക്കുവേ. അവരേത് നേരം ഭർത്താക്കന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിട്ട് എന്ത് ചെയ്യും? ഏട്ടാ ചായ, ഏട്ടാ ഈ ചായ ഇങ്ങനെ കൊണ്ട് കൊടുക്കും അല്ലെ? അപ്പൊ ദയയുള്ള ഭാര്യമാർ ഇത്തരത്തിൽ എപ്പോഴും ചായയും കൊണ്ട് ചെല്ലുമെന്ന് ഓർത്താല് ദയയുള്ള ചായ ഭാര്യ, ദയിത ചായ ഭാര്യ. മറക്കുവോ? ചായ ഓർത്താ മതി കേട്ടോ. ദയിത ചായ ഭാര്യ. ഖദ്യോതം എന്നാൽ എന്താണ്? അപ്പൊ ഖദ്യോതം എന്നാല് മിന്നാമിനുങ്ങാണ് കേട്ടോ. മിന്നാമിനുങ്ങ്, നിശാമണി, ഇതെല്ലാം മിന്നാമിനുങ്ങാണ്. ബർഹി ആരാണ്? ബർഹി മയിലാണ്. നീടജം, നീടം, നീടത്തിൽ ജനിച്ചത്, കൂട്ടിൽ ജനിച്ചത് എന്താണ്? പക്ഷിക്കൂടിൽ ജനിച്ചത് എന്താണ്? നീടജം പക്ഷിയാണ്. ആഖു, ആഖുവാഹനൻ ഗണപതിയാണ്. ആഖു എലിയാണ്. ഊളൻ എന്നാൽ ആരാണ്? ഊളൻ. ഊളിയിടുന്നത് ആരാണ്? അവനല്ലേ ഊളൻ. അതാരാടാ? അത് ജംബുകമല്ലേ? ഊളൻ ജംബുകമാണ്. കമഠം എന്താണ്? കമഠം ആമയാണ്. ഛപവും ആമയാണ്. ഊർണനാഭം, ഊർണനാഭം എന്തുവാ? ഊർണനാഭം അതായത് നാഭിയിൽ നിന്ന് മറ്റേ നൂല് വരുന്നത്, നാഭിയിൽ നിന്ന് നൂല് വരുന്നത് ആർക്കാ? ചലന്തിക്കല്ലേ? അപ്പൊ ഊർണനാഭം, ഊർണനാഭം ചെലന്തിയാണ്. പിന്നെ മരാളം, മുൻകാല ചോദ്യം, ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന മരാളം ആരാടാ? അരയന്നമാണ്. മരാളം അരയന്നം. കിട്ടിയില്ലല്ലോ. ജംബുക SCERT വാക്കാണ് കേട്ടോ. അഹമഹമികയാ പാവകജ്വാലകൾ അമ്പരത്തോളം ഉയർന്നു ചെന്നു മുതാ. അഹമഹമികയാ എന്താണ്? ഞാൻ മുന്നേ ഞാൻ മുന്നേ എന്ന ഭാവത്തിൽ, എഴുത്തച്ഛന്റെയാണ് വരികള്. അപ്പൊ ഞാൻ മുന്നേ ഞാൻ മുന്നേ എന്ന ഭാവത്തിലാണ് അഹമഹമികയ. നിങ്ങളത് കണ്ടായിരുന്നോ? ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗിരിജ കല്യാണം എഴുതിയത് അത് മുൻകാല ചോദ്യമാണ്. ഗിരിജയുടെ കല്യാണത്തിന് ഊണ് എന്ത് ടേസ്റ്റാ. ഗിരിജയുടെ കല്യാണത്തിന് മാത്രമല്ല, എല്ലാ കല്യാണത്തിനും ഊണ് നല്ലതാ. പിന്നെ നമ്മളിവിടെ ഓർത്തിരിക്കാൻ വേണ്ടി ഗിരിജ കല്യാണത്തിന് ഊണ് എന്തൊരു ടേസ്റ്റ് ആയിരുന്നു, ഊണ് അടിപൊളിയാണ്. ഉണ്ണായി വാര്യർ, ഓപ്ഷൻ ഡി ആണ്. ഉണ്ണായി വാര്യരും ഗിരിജ കല്യാണം സ്ഥിരം ചോദ്യമായിരുന്നു കേട്ടോ അത്. അടുത്തത് കോവളം കളി കവികളിൽ പെടുന്നതാരാണ്? കോവളം കളികള് അവാർഡ് അയ്യപ്പിള്ള ആശാൻ, അയ്യനപ്പിള്ള ആശാൻ രാമകഥാപാട്ടൊക്കെ രചിച്ചിട്ടില്ലേ? അപ്പോ തിരുവനന്തപുരം കോവളം ഭാഗത്താണ് അവര് ജീവിച്ചിരുന്നതെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് നമ്മൾ അവരെ രണ്ടുപേരെയും കോവളം കവികളെന്നാ പറയുന്നത്. അപ്പൊ അയ്യപ്പിള്ള ആശാനും അയ്യനപ്പിള്ള ആശാനും ആണ് കോവളം കവികൾ കേട്ടോ. അവാർഡ് തുറയിലാണ് അവര് ജനിച്ച് ജീവിച്ചിരുന്നത്. നിരണം കവികൾ ഓർമ്മയുണ്ടോ? നിരണം കവികൾ രാമശങ്കര മാധവൻ കേട്ടോ. രാമശങ്കര മാധവൻ അത് PSCക്കും ചോദിക്കും, നെറ്റിനും ചോദിച്ചിട്ടുണ്ട്. അപ്പോഴേ അതുപോലെ കുറെ പേർക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളപ്പോ ആപ്പ് ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക, പിന്നെ മൊത്തമൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ ഈ കോഡൊക്കെ അയച്ചു തരുമ്പോ ക്ലാസ്സിന്റെ ഇത് കിട്ടാൻ ആ 300 രൂപയുടെ കോഴ്സ് 22 രൂപയ്ക്ക് 50 രൂപയ്ക്കൊക്കെ അയച്ചു തരുന്നില്ലേ, അത് തന്നെ ഇങ്ങനെ ഒന്നും നോക്കാതെ എങ്ങനെയാണെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാതെ നമുക്കൊരു സാധനം കിട്ടുമ്പോൾ നമ്മളിങ്ങനെ കുത്തി കുത്തി നോക്കത്തില്ലേ, ട്രയൽ ആൻഡ് എറർ തിയറി വഴി നോക്കൂലേ, അതുപോലെ ഒന്ന് ട്രയൽ ആൻഡ് എറർ ചെയ്ത് കൊടുക്കൂ.
നെക്കി തെറ്റിപ്പോയാൽ നിങ്ങളുടെ കാശൊന്നും പോകത്തൊന്നുമില്ല. അപ്പോൾ അല്ലാതെ നോക്കുക, കൂപ്പൺ കോഡ് കൊടുക്കാൻ സ്ഥലമുണ്ടോ, സാധനം കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് മേളിലേക്ക് വലിച്ചു നോക്കുക. ഈ 300 രൂപ കാണുമ്പോൾ അവിടെ സ്റ്റക്കായി പിന്നെ അവിടെ നിൽക്കുകയാണ്. അപ്പം 300 രൂപയും കാണും. ഞാൻ നിങ്ങൾക്ക് കൂപ്പൺ കോഡ് തന്നിട്ടുണ്ട്. ഇപ്പൊ ഈ കൂപ്പൺ കോഡ് അടിക്കാൻ സ്ഥലം ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഈ കൂപ്പൺ കോഡ് തരുന്നത്. അത് അടിക്കാൻ എവിടാണെന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ അവിടെ do you have any coupon question ഉണ്ട്. അവിടെ ഒന്ന് അടിച്ചു കൊടുക്കുക. പേജിൽ കൊടുക്കുമ്പോൾ 22 രൂപയോ അല്ലെങ്കിൽ 50 രൂപ വെച്ച് പോകും. നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതായത് നമ്മുടെ ബുക്ക് ഇപ്പൊ വാങ്ങുന്നവർക്ക് ബുക്കിന്റെ ക്ലാസ്സും ഈ ബുക്കിന്റെ ക്ലാസ്സും ഇതിന് ശേഷം നടന്നിട്ടുള്ള PSC Malayalam പരീക്ഷയുടെ ക്ലാസ്സും SCERT ക്ലാസ്സും കൊടുക്കുന്നുണ്ട്, അറിയാലോ. അപ്പൊ ബുക്ക് വാട്സപ്പ് വഴി വാങ്ങുന്നവര് ഒരു 22 രൂപയും കൂടെ അടച്ചു കഴിഞ്ഞാൽ ഈ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് ജോയിൻ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എല്ലാവർക്കും 20 കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം 4 ദിവസത്തെ സാധനം ഒന്നുകൂടെ പഠിക്കാൻ അവസരം തന്നിട്ട് നടത്തിയതാണ്. അപ്പൊ എല്ലാവരുടെയും 20 മാർക്ക് എന്നുള്ള കമന്റ് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് നിർത്താം. അതുപോലെ നാളെ ഡേ 5 ആണ്. ഡേ 5-ന് പഠിക്കാനുള്ള ടോപ്പിക്ക് സാഹിത്യത്തിന്റെ 2 അടുത്ത ക്ലാസ്സുകൾ.